ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമത്തിൽ അമ്പത്തിയേഴ് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അമ്പത്തിയെട്ടാമത്തെ ശ്ലോകം മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധരഃ. മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗദീ ഗുഹ്യോ ഗഭീരോ ഗഹനോ ഗുപ്തശ്ചക്രഗദാധരഃ. ഈ ഒരു ശ്ലോകത്തിൽ മഹാവരാഹ ഗോവിന്ദഃ സുഷേണഃ കനകാംഗദീ ഗുഹ്യഃ ഗഭീരഃ ഗഹനഃ ഗുപ്തഃ ചക്രഗദാധരഃ ഇങ്ങനെ ഒമ്പത് പേരുകളാണുള്ളത്. ആദ്യം തന്നെ മഹാവരാഹ, മഹാവരാഹ രൂപത്തെ പ്രാപിച്ചവൻ, ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് പല പല അവതാരങ്ങളെ ഗ്രഹിക്കുന്ന ഭഗവാൻ വരാഹരൂപത്തെ ധരിച്ചു. അങ്ങനെ ഭൂമിയെ, ഭൂമിയിലെ വ്യവസ്ഥകളെ, ധർമ്മത്തെ സംരക്ഷിക്കുന്നതിന്, ഒരിക്കലും ഭൂമി നശിച്ചു മുങ്ങിപ്പോവാതിരിക്കത്തക്ക വിധം സംരക്ഷണത്തിനായിക്കൊണ്ട് അവതരിച്ച ഭഗവാൻ, വരാഹമായി അവതരിച്ച ഭഗവാൻ, അതാണ് മഹാവരാഹ.
ഗോവിന്ദ ഇതാവർത്തിക്കുന്ന നാമമാണ്, ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അപ്പൊ ഒരേ പദം ആവർത്തിക്കുമ്പോൾ നമുക്ക് വിഭിന്നങ്ങളായ അർത്ഥങ്ങൾ സാന്ദർഭികമായി എടുക്കാം. എങ്കിലും അർത്ഥം മനസ്സിലാക്കുമ്പോൾ എല്ലാം ഒന്ന് അനുസന്ധാനം ചെയ്യുന്നത് നല്ലതാണ്. ഗോശബ്ദത്തിന് ജ്ഞാനമെന്നർത്ഥം, വേദമെന്നർത്ഥം, ഭൂമി എന്നർത്ഥം, ഇന്ദ്രിയമെന്നർത്ഥം, രശ്മി എന്നർത്ഥം, അതുപോലെ ധേനു പശു എന്നുള്ള അർത്ഥം. അപ്പൊ ഇതൊക്കെ ആർക്കുണ്ടോ, ഇതിനെല്ലാം ഉടമസ്ഥനായിരിക്കുന്നവൻ ആരോ അവൻ ഗോവിന്ദൻ എന്ന് പറയപ്പെടാം. അതായത് വേദം ആർക്കധീനമോ, ജ്ഞാനം ആർക്കധീനമോ, ഭൂമി ആർക്കധീനയോ, ഇന്ദ്രിയങ്ങൾ ആർക്കധീനങ്ങളോ, അഥവാ രശ്മികൾ ആർക്കധീനങ്ങളോ, സകല പശുക്കളും ആർക്കധീനങ്ങളോ അവനാണ് ഗോവിന്ദൻ. ഇനി വേറൊരർത്ഥം, ഗോക്കളെ കൊണ്ട് വേദവാക്യങ്ങളെ കൊണ്ട് അറിയപ്പെടേണ്ടവൻ ഗോവിന്ദൻ, അങ്ങനെയും പറയാം. ഗോക്കളെ കൊണ്ട് വേദവാക്യങ്ങളെ കൊണ്ട് അറിയപ്പെടേണ്ടവൻ. ഭഗവാൻ ഭാഷ്യകാരൻ ഈ സന്ദർഭത്തിൽ ആ അർത്ഥമാണ് പറയുന്നത്. ഗോഭിഹി വാണിഭിഹി വിന്ദതേ, ഗോക്കളെ കൊണ്ട് വേദവാക്യങ്ങളെ കൊണ്ട് അറിയപ്പെടുന്നവൻ, അഥവാ വേത്തി വേദാന്തവാക്യൈരിതിവാ, വേദാന്തവാക്യങ്ങളെ കൊണ്ട് ആരെ അറിയുന്നുവോ അവൻ. അവിടെ ഒരു ഒരു വാക്യം സമുദ്ധരിക്കുന്നുണ്ട്, ഗോഭിരേവ യതോ വേദ്യോ ഗോവിന്ദ സമുദാഹൃതഃ. ഗോക്കളെ കൊണ്ട് വേദവാക്യങ്ങളെ കൊണ്ട് അറിയപ്പെടേണ്ടവനായതുകൊണ്ട് ഗോവിന്ദൻ എന്ന് പറയുന്നു എന്ന്. സുഷേണ, സുഷേണനെന്നാൽ ശോഭനമായ മഹിമായുക്തമായ സേനയോടുകൂടിയവൻ. താത്പര്യം, ദേവാസുര സംഗ്രാമത്തിൽ ദേവന്മാരാകുന്ന അല്ലെങ്കിൽ ദേവന്മാരുടെ ശോഭനമായ സേനയോടൊത്തവൻ സുഷേണ. അവിടെ ഭഗവാൻ മഹാവിഷ്ണു എന്ന് പറയാം, അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ, ദേവസേനാപതിയായ സുബ്രഹ്മണ്യൻ എന്ന് പറയാം.
അതുപോലെ ഏറ്റവും ശോഭനമായ സേനയെ സ്വരൂപിച്ചവൻ ശ്രീരാമ അവതാരത്തിൽ ഏറ്റവും ശോഭനമായ സേനയെ സ്വരൂപിച്ച് രാക്ഷസീയ ശക്തികളുമായി ഏറ്റുമുട്ടിയവൻ ശ്രീരാമചന്ദ്രൻ. അങ്ങനെയും സുഷേണ എന്ന് പറയാം. കനകാംഗദീ, കനകത്തിന്റെ സ്വർണത്തിന്റെ അംഗദത്തോട് തോൾവളയോട് കൂടിയവൻ. ഇപ്പൊ സ്വർണാഭരണം, സ്വർണവള ധരിച്ചവൻ എന്നർത്ഥം. ഗുഹ്യഹ, ഗുഹ്യഹ, ഗുഹ്യൻ എന്ന് പറയുമ്പോ അങ്ങേയറ്റം രഹസ്യസ്ഥാനത്തിലിരിക്കുന്നവൻ, ഗുപ്തമായ സ്ഥാനത്തിലിരിക്കുന്നവൻ, അതിഗഹനമായ പഞ്ചകോശാന്തരസ്ഥിതമായ സ്ഥാനത്തിൽ ഹൃദയഗുഹയിൽ നിവസിക്കുന്നവൻ ഗുഹ്യഹ. അല്ലെങ്കിൽ ഗുഹ ധാതുവിന് രക്ഷണ എന്നുള്ള അർത്ഥം എടുത്താൽ രക്ഷിക്കപ്പെടേണ്ടവൻ എന്നർത്ഥം. ഉത്തമാധികാരികൾക്ക് പകർന്നു നൽകിക്കൊണ്ട് ആരെക്കുറിച്ചുള്ള തത്വങ്ങളെ നമ്മൾ രക്ഷിക്കേണ്ടതുണ്ടോ അവനാണ് ഗുഹ്യൻ, രക്ഷിക്കപ്പെടേണ്ടവൻ. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരാശയം സാന്ദർഭികമായി പറയട്ടെ. ഗുഹ്യമാണ് ഈ ജ്ഞാനം, രഹസ്യമാണ് ഈ ജ്ഞാനം എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ലൗകികമായി മനസ്സിലാക്കുന്നത് അത് ആരോട് ഉപദേശിക്കരുത് എന്നാണ്. അങ്ങനെ അർത്ഥം അതിന് വരുന്നില്ല. കാരണം അടുത്ത തലമുറയോട് ഉപദേശിക്കാതിരുന്നാൽ ഒരു ജ്ഞാനം ഒരിക്കലും രക്ഷിക്കപ്പെടില്ല. അതുകൊണ്ട് രക്ഷിക്കപ്പെടേണ്ടതെന്ന് പറഞ്ഞാൽ അർത്ഥം ഉത്തമാധികാരികൾക്ക് കൈമാറി അതിലൂടെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് രക്ഷിക്കപ്പെടേണ്ടത് എന്നാണ്, ഉപദേശിക്കപ്പെടേണ്ടത് എന്നാണ്. അതേസമയത്ത് ഉത്തമാധികാരികളല്ലാത്തവർക്ക് നൽകപ്പെടുന്ന വിദ്യ ഒരിക്കലും നിലനിൽക്കില്ല. അങ്ങനെ ഉത്തമാധികാരികളിലൂടെ രക്ഷിക്കപ്പെടേണ്ടതാണ് ഗുഹ്യമായത്. അങ്ങനെ ഗുഹ്യമായ വേദത്തിലൂടെ അറിയപ്പെടേണ്ടവൻ ആരോ അവൻ ഗുഹ്യൻ. ഭാഷ്യകാരൻ പറയുകയാണ്, രഹസ്യോപനിഷത് വേദ്യത്വാത് ഗുഹ്യ, രഹസ്യമായ ഉപനിഷത്തിലൂടെ അറിയപ്പെടേണ്ടതുകൊണ്ട്, അഥവാ ഗുഹായാം ഹൃദയാകാശേ നിഹിത ഇതിവ, ഗുഹയിൽ ഹൃദയാകാശത്തിൽ ഒളിഞ്ഞിരിക്കുന്നവൻ.
ഗുഹ്യൻ. ഉപനിഷത്ത് പറയുന്നുണ്ട്, തം ദുർദർശം ഗൂഢമനുപ്രവിഷ്ടം ഗുഹാഹിതം ഗഹ്വരേഷ്ഠം പുരാണം എന്ന്. ദുർദർശമാണ്, കാണാൻ വളരെ പ്രയാസം. അനുപ്രവിഷ്ടം, പഞ്ചകോശങ്ങൾക്കുള്ളിലായി പ്രവേശിച്ചിരിക്കുന്നവനാ. ഗൂഢം, ഗൂഢനാണ്, വളരെ ഗഹനസ്ഥാനത്ത് ഇരിക്കുന്നവനാണ്. ഗുഹാഹിതം, ഗുഹയ്ക്കുള്ളിലാണ്, ഹൃദയ ഗുഹയ്ക്കുള്ളിലാണ്. ഗഹ്വരേഷ്ഠം, അതിവിഷമകരമായ കഠിനമായ ദുഷ്പ്രാപമായ സ്ഥാനത്തിലിരിക്കുന്നവനാണ് എന്നൊക്കെ ഉപനിഷത്ത് വർണ്ണിക്കുന്നു. അത് ആത്മസ്വരൂപത്തിന്റെ ഗുഹ്യതയെ കാണിക്കാനാണ്. അപ്പൊ ഗുഹ്യഹ. ഗഭീരഹ സമാനമായ അർത്ഥമാണ്. ഗഭീരഹ ഗംഭീരമായ ഗഹ്വരമായ ക്ലേശകരമായ സ്ഥാനത്തിൽ നിവസിക്കുന്നവൻ. അഥവാ ജ്ഞാനം, ഐശ്വര്യം, ശ്രീ, ധർമ്മം, വൈരാഗ്യം തുടങ്ങിയ മഹിമാന്വിത ഗുണങ്ങളാൽ ഗംഭീരനായിരിക്കുന്നവൻ ഗഭീരഹ. ഗഹനഹ, ഗുഹ്യഹ എന്നുള്ള അതേ അർത്ഥമാണ് വരിക. ഗഹനമായ സ്ഥാനത്തിൽ നിവസിക്കുന്നവൻ. ഗഹനമായ സ്ഥാനത്തിൽ നിവസിക്കുന്നവെന്ന് പറയുമ്പോൾ സത്യാന്വേഷണം ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ ശരീരം ഞാനല്ല എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ ഇതിനും അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ പ്രാണങ്ങളിലേക്ക്, ഇന്ദ്രിയങ്ങളിലേക്ക്, മനസ്സിലേക്ക്, ബുദ്ധിയിലേക്ക് ക്രമമായി ക്രമമായി ആഴ്ന്നിറങ്ങി ആഴ്ന്നിറങ്ങി ഈ വക ഉപാധികളെ മുഴുവൻ ഇതല്ല ഇതല്ല എന്ന് നിഷേധിച്ച് നേതി നേതി ആ ഒരു അന്വേഷണ മാർഗത്തിലൂടെ നിഷേധിക്കാനാവാത്ത സ്വരൂപത്തെ പ്രാപിക്കുകയാണ്. അതുകൊണ്ട് അതീവ ഗഹനനാണ്. ദുഷ്പ്രവേശത്വാദ് ഗഹനഃ ഭാഷ്യകാരൻ പറയുകയാണ്, പ്രവേശിക്കാൻ ക്ലേശകരമായതുകൊണ്ട് ഗഹനനാണ്. അവസ്ഥാത്രയ ഭാവാഭാവ സാക്ഷിത്വാദ് ഗഹനഃ, അവസ്ഥാത്രയ ഭാവാഭാവ സാക്ഷിയാണ് എന്ന് വെച്ചാൽ അവസ്ഥാത്രയത്തിന്റെ ഭാവങ്ങൾക്ക് മുഴുവൻ സാക്ഷിയാണ്.
അത് നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. കാരണം ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്നവസ്ഥകൾ, ഈ അവസ്ഥകളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ മൂന്നിനെയും ഞാൻ അറിയുന്നത് കൊണ്ട്, മൂന്നിനെയും ഞാൻ അനുഭവിക്കുന്നത് കൊണ്ട് ഇത് മൂന്നും ഞാനല്ലെന്നും മൂന്നും എന്നാൽ അറിയപ്പെടുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവസ്ഥാത്രയ സാക്ഷിത്വം നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ അവസ്ഥാത്രയത്തിന്റെ അഭാവത്തിനെയും അറിയുന്നവനാണ്. പരമാത്മാവിൽ വാസ്തവത്തിൽ അവസ്ഥാത്രയമില്ല. സൂര്യൻ ഹേതുവായി അഥവാ സൂര്യന്റെ ഗതി ഹേതുവായി ഇരുട്ടും വെളിച്ചവും ഉണ്ടാകുന്നു നമ്മൾ പറയുന്നു. പക്ഷെ സൂര്യനിൽ ഇരുട്ടില്ല. അതുകൊണ്ട് തന്നെ സൂര്യനിൽ വെളിച്ചമുണ്ടെന്നും പറയേണ്ട ആവശ്യമില്ല. അവിടെ ഇരുട്ട് വെളിച്ചം എന്നുള്ള ദ്വന്ദ്വത്തിന് അതീതനാണ് സൂര്യൻ. ഇതുപോലെ അവസ്ഥാത്രയത്തിന്റെ ഭാവത്തെ അറിയുന്നു, അവസ്ഥാത്രയത്തിന്റെ അഭാവത്തെയും അറിയുന്നു. അതുകൊണ്ട് വളരെ ഗംഭീരനാണ്, ഗഹനനാണ് എന്ന് പറയുകയാണ്. ഗുപ്തഹ, ഗുപ്തെന്ന് പറഞ്ഞാൽ ഗുപിരക്ഷണ എന്നാണ്, രക്ഷിക്കപ്പെട്ടവൻ, രക്ഷിക്കപ്പെടുന്നവൻ എന്നർത്ഥം. താത്പര്യം പഞ്ചകോശങ്ങളാൽ രക്ഷിക്കപ്പെടുന്നവൻ, അതിഗഹനമായ സ്ഥാനത്തിൽ, ദുഷ്പ്രവേശമായ സ്ഥാനത്തിൽ രക്ഷിക്കപ്പെടുന്നവൻ, ഹൃദയാകാശത്തിൽ രക്ഷിക്കപ്പെടുന്നവൻ, അഥവാ അത്യുത്തമന്മാരായ തത്വവിജ്ഞാനികളാൽ അറിയപ്പെടുന്നവൻ. അതുകൊണ്ട് തന്നെ ജനസാമാന്യത്തിന് വിഷയമായിട്ടില്ല. അങ്ങനെ ജ്ഞാനികളാൽ രക്ഷിക്കപ്പെടുന്നവൻ എന്ന് പറയാം ഗുപ്തഹ. ഭാഷ്യകാരൻ പറയാണ്, വാങ് മനസാ അഗോചരത്വാത് ഗുപ്തഹ. വാക്കിനോ മനസ്സിനോ ഗോചരമല്ലാത്തത് കൊണ്ട്, വാക്കും മനസ്സും ഒക്കെ അവിടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷ പോയി. അപ്പോ വാക്കിനും മനസ്സിനും, അതായത് ഇന്ദ്രിയങ്ങൾക്കൊന്നിനും തന്നെ പ്രാപിക്കാൻ കഴിയാത്തത്, അതുകൊണ്ട് ഗുപ്തമായ സ്ഥാനത്തിലിരിക്കുന്നവൻ. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ ന ബിഭേദി കുതശ്ചന എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കുകയാണ്. താത്പര്യം, എവിടെ നിന്നാണോ വാക്കുകൾ മനസ്സിനോടുകൂടെ പിന്തിരിയുന്നത്, എങ്ങനെ പിന്തിരിയുന്നത്? പ്രാപിക്കാനാവാതെ. ആ ബ്രഹ്മാനന്ദത്തെ അറിയുന്നവൻ ഒരിക്കലും ഭയപ്പെടുന്നില്ല, ഒന്നിനെയും ഭയപ്പെടുന്നില്ല എന്നാണ് ശ്രുതി. അപ്പൊ അവിടെ ഇന്ദ്രിയങ്ങളും മനസ്സും വാക്കും ഒന്നും പ്രവേശിക്കാത്ത, ഒന്നിനും പ്രവേശിക്കാൻ കഴിയാത്ത സ്വരൂപം. ആ സ്വരൂപം ഗുപ്തമാണ്, ഇവയിൽ നിന്നൊക്കെ രക്ഷിക്കപ്പെടുന്നതാണെന്നർത്ഥം. ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മാന പ്രകാശതേ എന്നുള്ള ശ്രുതി ഇവിടെ ഭാഷ്യകാരൻ എടുത്തു കാണിക്കുന്നുണ്ട്. പിന്നെ ചക്രഗദാധരഃ വളരെ ശ്രദ്ധേയമായൊരു നാമമാണ്. ചക്രഗദാധരഃ, ചക്രം ഗദ എന്നിവയെ ധരിച്ചിട്ടുള്ളവൻ. ഇവിടെ സാമാന്യമായി മഹാവിഷ്ണുവിൻ്റെ രൂപം, ഭഗവാൻ നാരായണന്റെ രൂപം നമ്മൾ ധ്യാനിക്കുമ്പോൾ അവിടെ നാല് കൈകളാണല്ലോ, ശംഖവും ചക്രവും ഗദയും പത്മവും. അങ്ങനെ നാല് കൈകളോടുകൂടി ഈ നാല് വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി നിലകൊള്ളുന്ന ഭഗവാൻ, അതിൽ രണ്ടെണ്ണത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ചക്രഗദാധരഹ, ചക്രം ഗദ എന്നിവയെ ധരിച്ചിരിക്കുന്ന. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, മനസ്തത്വാത്മകം ചക്രം ബുദ്ധിതത്വാത്മികാം ഗദാം ധാരയൻ ലോകരക്ഷാർത്ഥം മുക്ത ചക്രഗദാധരഃ. മനസ്സിന്റെ പ്രതീകമായിട്ട് ചക്രത്തെ, ബുദ്ധിയുടെ പ്രതീകമായിട്ട് ഗദയെ എടുക്കുന്നു. ലോകരക്ഷയ്ക്കായിക്കൊണ്ട് ഈ മനസ്സിനെയും ബുദ്ധിയെയും, അതായത് ചക്രത്തെയും ഗദയെയും ധരിച്ചിരിക്കുന്നവനാണ് ചക്രഗദാധരൻ. അപ്പൊ സമഷ്ടി മനസ്സ്, സമഷ്ടി ബുദ്ധി ഇവയെ ധരിച്ചിരിക്കുന്നവൻ. ഇനി ഇവിടെ നമ്മൾ കുറച്ചും കൂടി കടന്നു ചിന്തിച്ചാൽ, ഭഗവാൻ നാല് കൈകളും അവയിൽ നാല് വൈഷ്ണവ ചിഹ്നങ്ങളാകുന്ന ശംഖ, ചക്ര, ഗദ, പത്മങ്ങളും ധരിച്ചവനാണ്. ഈ നാല് കൈകളെയും അവയിലെ ധരിച്ചിരിക്കുന്നവയെയും നമ്മൾ ശ്രദ്ധിച്ചാൽ രണ്ട് ഭാവങ്ങൾ നമുക്ക് അവയിൽ കാണാം. ഒന്ന് തീർത്തും ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, മറ്റൊന്ന് ശക്തിയുടെ, ആയോധനത്തിൻ്റെ, കരുത്തിൻ്റെ. അതായത് താമര, ശംഖം എന്നിവ പരമമായ ശാന്തിയെ ദ്യോതിപ്പിക്കുന്നു, സ്നേഹത്തെയും സമാധാനത്തെയും എല്ലാം ദ്യോതിപ്പിക്കുന്നു.
അത് ബ്രഹ്മ തേജസ്സിന്റെ ഭാവമാണ്. എന്നാൽ മറ്റ് രണ്ട് കൈകളിലാവട്ടെ ഗദയും ചക്രവുമാണ്. ഗദ എന്നുള്ളത് ശസ്ത്രമാണ്, ചക്രം എന്നുള്ളത് അസ്ത്രമാണ്. ധനുർവേദത്തിൽ രണ്ടു തരം ആയുധങ്ങളാണ് വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ മന്ത്രായുധങ്ങളുണ്ട്. അപ്പൊ മന്ത്രായുധങ്ങൾ കൂടാതെ വസ്തു എന്നുള്ള രീതിയിൽ രണ്ടു തരം ആയുധങ്ങൾ. ഒന്ന് കയ്യിൽ പിടിച്ചുപയോഗിക്കുന്ന ആയുധങ്ങൾ, മറ്റേത് കൈ വിട്ടുപയോഗിക്കുന്ന ആയുധങ്ങൾ. എല്ലാ കാലവും അത് തന്നെ ഉണ്ടാവുള്ളൂ. കൈ വിട്ടുപയോഗിക്കുന്നത് അസ്ത്രമാണ്, കയ്യിൽ പിടിച്ചുപയോഗിക്കുന്നത് ശസ്ത്രമാണ്. ഇപ്പൊ ഗദ എന്നുള്ളത് ശസ്ത്രവും ചക്രം എന്നുള്ളത് അസ്ത്രവും. അപ്പൊ താല്പര്യം, ഇവ ഉഗ്രങ്ങളായ ആയുധങ്ങളാണ്, ശത്രു സംഹാരത്തിനുള്ള ആയുധങ്ങളാണ്. ഇത് ക്ഷാത്രവീര്യത്തെ കാണിക്കുന്നതാണ്, ഇത് ആയുധബലത്തെ കാണിക്കുന്നതാണ്, ഇത് കരുത്തിനെ കാണിക്കുന്നതാണ്. ഒരു ഭാഗത്ത് ശാന്തിയും മറ്റൊരു ഭാഗത്ത് ശക്തിയും, ഒരു ഭാഗത്ത് ബ്രഹ്മ തേജസ്സും മറ്റൊരു ഭാവമായിട്ട് ക്ഷാത്രവീര്യവും, ഒരു ഭാഗത്ത് ശാന്തിയും സമാധാനവും മറ്റൊരു ഭാഗത്ത് ഉഗ്രങ്ങളായ ആയുധങ്ങളും. ഇവ രണ്ടിൻ്റെയും സമന്വയമുള്ളത് കൊണ്ടാണ് ഭഗവാൻ സ്തുതിപാലകനായി ലോകരക്ഷകനായി നിലകൊള്ളുന്നത്. ഈ സന്ദേശം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഓരോ വ്യക്തിയിലും ഓരോ സമാജത്തിലും ഓരോ രാഷ്ട്രത്തിലും ഈ രണ്ടും വേണം. ഏതെങ്കിലും ഒന്ന് മാത്രമായി പോയാൽ നമ്മൾ ക്ഷയിക്കും, നമുക്ക് പിടിച്ചു നിൽക്കാനോ ദൗത്യ നിർവഹണം ചെയ്യാനോ സാധിക്കില്ല. അതുകൊണ്ട് അറിവ് വേണം, കരുത്തും വേണം. കരുത്ത് മാത്രം പോരാ, അറിവ് വേണം. അറിവ് മാത്രം പോരാ, കരുത്ത് വേണം. ഈ രണ്ടിൻ്റെയും സമന്വയം. അപ്പൊ ഭഗവാൻ ഈ നാല് കൈകളിൽ ഈ നാല് വൈഷ്ണവ ചിഹ്നങ്ങളെ കാണിക്കുന്നതിലൂടെ ഈ സമന്വയത്തെയാണ് എടുത്ത് കാണിക്കുന്നത്. അതിൽ ഈ നാമത്തിൽ പ്രത്യേകമായി ഭഗവാന്റെ കരുത്തിനെ, ആയുധബലത്തെ, ക്ഷാത്രവീര്യത്തെ പ്രത്യേകം എടുത്ത് കാണിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഈ ഒരു ശ്ലോകത്തിൽ മഹാവരാഹ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യ ഗഭീര ഗഹന ഗുപ്ത ചക്രഗദാധര എന്നിങ്ങനെ ഒമ്പത് പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.